ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. മാവ് കുഴച്ച് പരത്തി കഷ്ടപ്പെടാതെ ദോശ ചുട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള അടുക്ക് പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണിന്ന് ഞാൻ വന്നിട്ടുള്ളത്. നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി പലഹാരമാണിത്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഈ അടുക്ക് പത്തിരിയുടെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് വലിയ ഉള്ളിയും ഒരു മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലൊക്കെ കൂടെ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം പിന്നെ വേവിച്ചെടുത്ത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം.
വേവി
ഇനി മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒന്നര കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ അരക്കപ്പ് പാലും ചേർത്ത് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത ബാറ്റർ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഈ ഒരു മാവിൻ്റെ തിക്നെസ്. ഒരുപാട് കട്ടിയും ആവരുത്, എന്നാൽ ഒരുപാട് ലൂസും ആവരുത്. ദോശമാവിൻ്റെ ആ ഒരു പാകത്തിലൊക്കെയാണ് നമുക്ക് ഈ മാവ് വേണ്ടത്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ദോശ ചുട്ടെടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഒരുപാട് തിന്നായിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. ദോശയുടെ മുകൾ ഭാഗം ഇതുപോലെ ഡ്രൈ ആയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മറുഭാഗവും ഒന്നങ്ങ് മുരിപ്പിച്ചെടുത്ത ശേഷം നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇതുപോലെ തന്നെ എല്ലാ മാവും ഞാൻ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് മാവിൽ ആറ് ദോശയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഒരു ബൗളിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ പാലും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ നമ്മൾ ചുട്ട് മാറ്റി വെച്ചിരുന്ന ദോശയുണ്ടല്ലോ, അത് ഓരോന്നും ഈ മുട്ടയുടെ ബാറ്ററിലേക്ക് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ദോശയുടെ എല്ലാ ഭാഗത്തേക്കും മുട്ടയുടെ ബാറ്റർ ഒന്ന് എത്തുന്ന രീതിയിൽ ഡിപ്പ് ചെയ്തെടുത്ത ശേഷം പിന്നെ അതാ ഗ്യാസ് അടുപ്പിലേക്ക് ഒരു പാൻ ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മുട്ടയുടെ ബാറ്ററിൽ മുക്കിയെടുത്ത ദോശ വെച്ച് കൊടുക്കുക. ദോശയുടെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി മാറ്റി വെച്ചിരുന്ന ചിക്കൻ്റെ മസാല ഇട്ട് കൊടുക്കുക.
ചിക്കൻ്റെ മസാല കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കണം, എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ. വീണ്ടും അടുത്തൊരു ദോശ മുട്ടയുടെ ബാറ്ററിൽ ഡിപ്പ് ചെയ്ത് ഈ മസാലയുടെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. വീണ്ടും ദോശയുടെ മുകളിലായിട്ട് ചിക്കൻ്റെ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ഞാൻ അഞ്ച് ലെയറായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ലാസ്റ്റായിട്ടും എഗ്ഗിൻ്റെ ബാറ്ററിൽ മുക്കി ദോശ വെച്ച് കൊടുത്ത ശേഷം പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ബാക്കി വരുന്ന എഗ്ഗിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അത് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ സൈഡിലേക്കൊക്കെ ആയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇരുമ്പിൻ്റെ ഒരു ദോശക്കല്ല് ഗ്യാസ് അടുപ്പിൽ ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ദോശക്കല്ലിൻ്റെ മുകളിലായിട്ട് നമ്മൾ അടുക്ക് പത്തിരി സെറ്റ് ചെയ്ത പാൻ വെച്ച് കൊടുത്തൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്ത ശേഷം ഗ്യാസ് അടുപ്പിലേക്ക് മറ്റൊരു പാൻ വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. മറുഭാഗവും ഒരു നാലോ അഞ്ചോ മിനിറ്റൊന്ന് മൊരിപ്പിച്ചെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ നോമ്പുതുറ പലഹാരം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.